മഞ്ഞൂർ പഞ്ചായത്തിലെ ഓമല്ലൂർ കനാൽ പ്രദേശം സൗന്ദര്യവൽക്കരണ ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എം നിർവഹിച്ചു വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎയും നിർവഹിച്ചു പ്രദേശത്തിന്റെ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്താനായാൽ പ്രദേശവാസികൾക്ക് അത് ഗുണകരമാകുമെന്ന് ഫ്രാൻസിസ് ജോർജ് എം പറഞ്ഞു മാഞ്ഞൂർ പഞ്ചായത്തിലെ നാലു ആറ് വാർഡുകളിലൂടെ കടന്നുപോകുന്ന പോകുന്ന എം കനാൽ പ്രദേശത്തിന്റെ ഒന്നര കിലോമീറ്ററോളം ദൂരം ശുചീകരിച്ച് സൗന്ദര്യവൽക്കരണം നടത്താനുള്ള ശ്രമങ്ങളാണ് നാട്ടുകാരുടെ കൂട്ടായ്മയിൽ നടത്തിവരുന്നത് ശുചീകരണം പൂർത്തീകരിച്ച ശേഷം അടുത്ത ഘട്ടമായി ത്രിതല പഞ്ചായത്ത് എം എൽ ഫണ്ടുകൾ പ്രയോജനപ്പെടുത്തി നടത്തുന്ന സൗന്ദര്യവൽക്കരണ പരിപാടികളുടെ ഉദ്ഘാടനമാണ് അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിച്ചത് അത് ഏത് പ്രായത്തിലുള്ള ആളുകൾക്കാണെങ്കിലും സഹായങ്ങളിലൊക്കെ ആസ്വദിക്കാനും നടക്കാനും ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനും ഇവിടെ ഇപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ ഇതിലേക്ക് കായിംഗ് പോലുള്ള വിനോദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഒക്കെ തീർച്ചയായിട്ടും കഴിയും മഴക്കാലത്ത് പക്ഷേ വെള്ളം ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട് വേനൽക്ക് മാത്രമേ നമ്മുടെ കനാലിലൂടെ വെള്ളം വരികയുള്ളൂ എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് പക്ഷെ എന്നാൽ പോലും ഇതൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഈ തീരുമാനം വളരെ വളരെ ുംഭിനടു വിവിധ വികസന പദ്ധതികളുടെ പ്രഖ്യാപനവും പുതുതായി രൂപീകരിച്ച ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനവും നല്ല കാര്യത്തിന് ഓമല്ലൂർ പ്രദേശത്തെ സൗന്ദര്യവൽക്കരിച്ചു മാലിന്യ വിമുക്തമാക്കി മാറ്റിക്കൊണ്ട് വളരെ വലിയൊരു മാതൃക നമ്മുടെ നാട്ടിലേക്ക് കാണിച്ചിരിക്കുകയാണ് നിങ്ങളെ എല്ലാവരെയും നിറഞ്ഞ മനസ്സോടെ അഭിനന്ദിക്കുവാനാണ് ജനപ്രതികൾ എന്ന നിലയിൽ ഞങ്ങളെല്ലാവരും ഇവിടെ സന്നിധ നേട്ടത് ചുരുങ്ങിയ സമയം കൊണ്ട് അത്ഭുതകരമായ ഒരു മുന്നേറ്റമാണ് ഇവിടെ നടത്താൻ കഴിഞ്ഞത് എന്ന് പറയുന്നത് നമുക്കെല്ലാം അഭിമാനകരമാണ് ഓമല്ലൂർ കനാൽ പ്രദേശം സൗന്ദര്യവത്കരിച്ചുകൊണ്ട് ഇവിടെ നല്ലൊരു കാര്യം നടപ്പാക്കി എന്നുള്ളത് ഒരു ഭാഗത്ത് രണ്ട് മാലിന്യ നിർമ്മാർജ്ജനത്തിലൂടെ ഇവിടെ ശുദ്ധീകരിച്ചു എന്നുള്ളതാണ് ഈ രണ്ട് കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ് എം വി ഇ പി കനാലിൻ്റെ ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ ഈ കാര്യങ്ങൾ ഇപ്പോൾ നടപ്പായിരിക്കുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു ചടങ്ങിൽ പദ്ധതി പ്രദേശത്തിന്റെ ത്രീ ഡി വിഷ്വൽ റിലീസിംഗ് സന്തോഷ് ജോർജ് കുളങ്ങര നിർവഹിച്ചു വ്യാപാരി വ്യവസായി അംഗങ്ങളെ ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി ആദരിച്ചു കടുത്തുരുത്തി അർബൻ ബാങ്ക് പ്രസിഡന്റ് സുനു ജോർജ് മഞ്ഞൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ലൂക്കോസ് മാക്കീൽ ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആൻസി മാത്യു വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജോൺ പോൾ തെങ്ങുംപള്ളി മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ പഞ്ചായത്ത് മെമ്പർ സി എം ജോർജ് പദ്ധതി ഭാരവാഹികളായ ചാക്കോ മത്തായി അഡ്വക്കേറ്റ് ജെയ്സൺ പാളി ലിസി ജോസ് ആശിഷ് ദാസ് ഐ തുടങ്ങിയവർ സംസാരിച്ചു ഐഫോറി ന്യൂസ് ഏറ്റുമാനൂർ